എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ വലിയൊരു ദുരന്തം സംഭവിച്ചേക്കാണല്ലേ. അതിൻ്റെ ഒരു ദുഃഖത്തിലായിരിക്കും എല്ലാവരും. അഹമ്മദാബാദിലെ വിമാനാപകടം നടന്ന് 242 പേര് മരിച്ചത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഞാനും ഈ ഒരു സംഭവം അറിഞ്ഞിട്ടേ വല്ലാത്തൊരു ഷോക്കായി പോയി. അത് പറയുമ്പോൾ തന്നെ നമുക്ക് ആലോചിക്കാൻ പോലും വയ്യാലേ. നമ്മളൊന്നും ഒട്ടും പ്രതീക്ഷിക്കണില്ല പെട്ടെന്നാണ് ഇങ്ങനൊരു ദുരന്തം നടന്നത് നമ്മളറിയണത്. ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസുകളൊക്കെ സോഷ്യൽ മീഡിയാസിലൊക്കെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യം ഇത് വിശ്വസിച്ചില്ല കേട്ടോ. കാരണം നമ്മളിത് ഈ ഫ്ലൈറ്റ് ഇങ്ങനെ പൊങ്ങി ഒരു ബിൽഡിങ്ങിൽ ചെന്ന് ഇടിക്കുക, അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ആദ്യം സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഇങ്ങനെ നേരിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഷോക്കായി പോയി. അതും 242 പേര് മരിക്കാന്നൊക്കെ പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കിയേ. ഊഫ്, ചിന്തിക്കാൻ പോലും വയ്യ അല്ലേ. എന്തായാലും ഇതിൻ്റെ യഥാർത്ഥ സംഭവം എന്താണെന്നറിയോ? ഇതിപ്പോൾ ഫ്ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണോ അതോ പൈലറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണോ അതിനി വേറെ എന്തെങ്കിലും പ്രോബ്ലം കൊണ്ടാണോ? എന്തായാലും അന്വേഷണങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ എത്ര അന്വേഷണങ്ങൾ ആരംഭിച്ചാലും എത്ര നഷ്ടപരിഹാരങ്ങൾ കിട്ടിയാലും എന്താ കാര്യം? നഷ്ടപ്പെട്ടവർക്കല്ലേ അതിൻ്റെ ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇപ്പം നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങൾക്ക് ഇതിപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ചിലപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമായിരിക്കും, അതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ആ ഒരു ദുരന്തം സംഭവിച്ച ആ വീട്ടുകാരൊന്ന് ആലോചിച്ച് നോക്കിയേ, അവർക്ക് ജീവിതകാലം മൊത്തം അവരുടെ ആ ഒരു വിഷമം മാറും. ഇപ്പം തന്നെ ആ ഒരു ദുരന്തത്തിൽ മരിച്ച ആ ഒരു ലേഡി നമ്മുടെ ഒരു മലയാളിയാണ്. അതിൻ്റെ മക്കളെയൊക്കെ കാണിക്കണ കണ്ടില്ലേ സോഷ്യൽ മീഡിയാസിലൊക്കെ. ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊക്കെ എന്തൊരു വിഷമമാണെന്ന് അറിഞ്ഞാൽ. അതുപോലെ മലയാളി തന്നെയല്ലേ, എല്ലാവരുടെയും ജീവൻ ഒരേപോലെ, എല്ലാവരും ഓരോ ഫാമിലീസിനെയൊക്കെ കാണിക്കുമ്പോഴേ നമുക്ക് ഭയങ്കര ഒരു വിഷമം ഉണ്ടാവും. ഇവരെല്ലാവരും എന്തോരം പ്രതീക്ഷയോടുകൂടിയായിരിക്കും അല്ലേ ആ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ടാവുക. അത് ആ ഫ്ലൈറ്റ് കയറി ഒട്ടും ടൈം എടുത്തില്ല, കയറി ജസ്റ്റ് ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിലാണ് ഈ ഒരു ദുരന്തം സംഭവിച്ചേക്കണത്. അതാണ് ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറയണത്. അത് ആ ഒരു ഫ്ലൈറ്റ് ചെന്ന് ഇടിച്ച് ആ ബിൽഡിങ്ങിലുണ്ടായിരുന്ന കുറേ കോളേജ് പിള്ളേർക്കും അപകടം സംഭവിച്ച്. അപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല, ആ ബിൽഡിങ്ങിൻ്റെ ഏരിയയിലുള്ള കുറേ നാശനഷ്ടങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പോട്ടെ, മനുഷ്യൻ്റെ ജീവനാണല്ലോ ഏറ്റവും വലുത്. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. നമുക്കത് കേൾക്കുമ്പോൾ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാവും അല്ലേ, വല്ലാത്തൊരു വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തായാലും എന്താണ് ഇതിന് സംഭവിച്ചതെന്നുള്ളത് എത്രയും പെട്ടെന്ന് ഇതൊന്ന് കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ടെത്തി അതൊക്കെ ഒന്ന് പരിഹരിച്ച് ഇനിയെങ്കിലും ഇതുപോലൊരു ദുരന്തം നമ്മുടെ നാട്ടിലില്ലാതെ, നമ്മുടെ നാടെന്ന് തന്നെ ലോകത്ത് എവിടെയും ഇല്ലാതെ നോക്കട്ടെ അല്ലേ. എന്നാലല്ലേ ഓരോ ജീവൻ്റെയും വില എന്ന് പറയണത് ഭയങ്കര ഒരു ഇതുള്ള കാര്യമല്ലേ, നിസ്സാര സംഭവമൊന്നുമല്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയാസ് തുറന്നു കഴിഞ്ഞാൽ കാണാം, അതിൽ ആ യാത്രക്കാർ യാത്ര ചെയ്യണതിന് മുമ്പ് ഇങ്ങനെ ഓരോ ഷെയർ ചെയ്തിട്ടുള്ള സോഷ്യൽ മീഡിയാസിലും പിന്നെ അതുപോലെ തന്നെ അവരുടെ ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്തിട്ടുള്ള ഫോട്ടോസ്, വീഡിയോസ് അതൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ ഇങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ അവർ പക്ഷേ അത് അതിൻ്റെ കൂടെ തന്നെ അവരുടെ കഥകളും എഴുതുന്നുണ്ട്. അവർ പോകാനിടയായ സാഹചര്യങ്ങളും അവർ പോകുന്ന ആ ഒരു വിഷമവും ഒക്കെ അതിൽ കാണിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ അല്ലേ ഓരോരുത്തർക്കും ഓരോ കഥകൾ പറയാനുണ്ടാവും ആ യാത്രയിലുണ്ടായിരുന്ന ഓരോരുത്തർക്കും അല്ലേ. ഇപ്പം എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ച് ഇനിയിപ്പോൾ നമുക്ക് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനിയെങ്കിലും ഇങ്ങനെയുള്ളൊരു ദുരന്തങ്ങളൊക്കെ എല്ലായിടത്തും എവിടെയും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഞാനും ആ ഒരു ദുഃഖത്തിൽ പങ്കുചേരുന്നു. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ ഈ ഒരു ദുരന്തത്തിനെ കുറിച്ച്. എന്തായാലും ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. അയാളുടെ ഒരു ഭാഗ്യം അല്ലേ. എന്നാലും അയാൾ ആ ഒരു എക്സിറ്റിൻ്റെ അടുത്ത് ഇരിക്കാൻ, ആ ഡോറിൻ്റെ അടുത്ത് ഇരുന്നുകൊണ്ടും പിന്നെ ആ ഒരു ധൈര്യം അല്ലേ, ആ ഒരു ടൈമിൽ ശരിക്കും പറഞ്ഞാൽ ആർക്കും പറ്റൂല അങ്ങനെ ഒരു പ്രശ്നം നടക്കുമ്പോൾ അത് പുറത്തേക്ക് ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് ചാടുക എന്നൊക്കെ പറഞ്ഞാൽ അത് നല്ലൊരു ധൈര്യം തന്നെ വേണം അല്ലേ. അത് അദ്ദേഹം അത് അതേപോലെ ചെയ്തുകൊണ്ട് ആൾക്ക് ആളുടെ ജീവൻ തിരിച്ചു കിട്ടി. അദ്ദേഹത്തിൻ്റെ ഭാഗ്യം. ബാക്കിയുള്ളവർക്കൊക്കെ അതിന് സാധിച്ചില്ല. എല്ലാവരും ആ ഒരു ദുരന്തത്തിൽ മരണപ്പെട്ടു പോയി. എന്തായാലും ഇനിയിപ്പോൾ കഴിഞ്ഞതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, എങ്കിലും ഈ ഒരു കാര്യം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് ഓർത്ത്. ഇപ്പം ഞാനിപ്പോൾ അന്യനാട്ടിലാണ് എങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ ഇതിപ്പോൾ എവിടെ വേണേലും സംഭവിക്കാവുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ ഇതിങ്ങനെ നടന്നപ്പോൾ വളരെയധികം ദുഃഖം തോന്നി കേട്ടോ, വളരെയധികം. കാരണം വെച്ചാൽ എല്ലാ കുഞ്ഞുങ്ങളറുതെ ആ ഒരു ദുരന്തത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. ഒരു ഫാമിലിയിലെ മുഴുവൻ ആളുകളും മരണപ്പെട്ടിട്ടുണ്ട്. ഒരു ഡോക്ടർ ഫാമിലി നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്, ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളും, അങ്ങനെ എല്ലാ മിക്ക ഫാമിലീസും മുഴുവനായിട്ടൊക്കെ മരണപ്പെട്ടിട്ടുണ്ട് ആ ഒരു ദുരന്തത്തിൽ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇതിനെക്കുറിച്ച് പറയാനായിട്ട്. എല്ലാം ഒന്നും പറഞ്ഞ മാതിരി എനിക്ക് പറയാനും പറ്റണില്ല. പിന്നെ നിങ്ങളും കുറേ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. പിന്നെ പലരും പല കാരണങ്ങൾ പറയുന്നുണ്ട് ഈ ഒരു ദുരന്തം ഉണ്ടാവാനുള്ള കാരണം. ഫ്ലൈറ്റിൻ്റെ ഓരോ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെയാണ്. എയർ ഇന്ത്യ ആയിരുന്നല്ലോ. എയർ ഇന്ത്യേനെ ഒരുപാട് ആളുകൾ കുറ്റമൊക്കെ പറയുന്നുണ്ട്. എനിക്ക് കൂടുതലൊന്നും അതിനെക്കുറിച്ച് അറിയില്ല. അതിൽ കുറേ പേര് സോഷ്യൽ മീഡിയാസിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എയർ ഇന്ത്യ വളരെ മോശമാണ്, ഞങ്ങൾ ഇതിനു മുമ്പ് യാത്ര ചെയ്തപ്പോഴും ഒരുപാട് മിസ്റ്റേക്കുകളൊക്കെ വന്നിട്ടുണ്ട്, ഞങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്തിട്ടും അതൊന്നും പരിഹരിക്കാൻ നിന്നിട്ടില്ല എന്നൊക്കെ പലരും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും അതിൽ ഒരു വാചകം എന്നെ ഭയങ്കരമായിട്ട് ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ചിലർ ചില അനുഭവങ്ങളിലൂടെയാണ് പഠിക്കുകയുള്ളൂ അല്ലേ? ചില ദുരന്തങ്ങളിലൂടെയാണ് പലരും പല പാഠങ്ങൾ പഠിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ദുരന്തമെങ്കിലും മുൻനിർത്തിക്കൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരുത്തി ഇനിയെങ്കിലും നല്ലൊരു രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കട്ടെ അല്ലേ? ഇപ്പോൾ എയർ ഇന്ത്യ ടാറ്റാക്കാർ വാങ്ങിയിട്ടുണ്ടെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അതിന് ശേഷം കുറച്ച് പുരോഗമനങ്ങളൊക്കെ ഉണ്ടായെന്നും കേൾക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാമല്ലേ ഇനിയെങ്കിലും ഈ ദുരന്തമൊക്കെ ഇല്ലാതെ നല്ലൊരു മിസ്റ്റേക്കൊന്നും ഇല്ലാതെ ഇങ്ങനത്തെ ഫ്ലൈറ്റുകളൊക്കെ വരാൻ വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം.